2023-ലെ ഏകദിന ലോകകപ്പിന് പകരം ചോദിക്കാനായി ടീം ഇന്ത്യ ഒരുങ്ങുമ്പോൾ ഈ വർഷം നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ ആര് നയിക്കും എന്നുള്ള ചോദ്യം തന്നെയാണ് ഉയരുന്നത്. രോഹിത് ശർമ്മ T20 ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായ മറ്റൊരു വാർത്തയാണ് ഇന്ന് സ്റ്റാർ സ്പോർട്സിന്റെ ഭാഗത്തുനിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഈ വർഷം നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിൽ രോഹിത് ശർമ്മയല്ല, മറിച്ച് ഇന്ത്യൻ ടീമിനെ ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും നയിക്കുക എന്നുള്ളൊരു അപ്ഡേറ്റാണ് സ്റ്റാർ സ്പോർട്സ് പങ്കുവച്ചിരിക്കുന്നത്. T20 ലോകകപ്പിൽ എല്ലാ ടീമുകളുടെയും ക്യാപ്റ്റന്മാരുടെ പോസ്റ്ററുകൾക്കൊപ്പം ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സ്റ്റാർ സ്പോർട്സ് നൽകിയിരിക്കുന്നത്. അയർലൻഡിനെതിരെ ടീം ഇന്ത്യ ആദ്യ T20 മത്സരം കളിക്കുമ്പോൾ ഈ പോസ്റ്ററിലും ഹാർദിക് പാണ്ഡ്യയുടെ മുഖമാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ചിത്രങ്ങൾ ഇന്ത്യയെ ലോകകപ്പിൽ നയിക്കുക ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും എന്നുള്ള സൂചനകളാണ് നൽകുന്നത്. IPL-ൽ ഈ വർഷം മുംബൈ ഇന്ത്യൻസിലേക്ക് മാറിയ ഹാർദിക് സീസണിന് മുന്നേ അവൈലബിൾ ആയിരിക്കും എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ രോഹിത്തിന് പകരം ഹാർദിക് പാണ്ഡ്യയെ ലോകകപ്പിൽ ടീം ഇന്ത്യ നായകനാക്കുക എന്നുള്ള തീരുമാനത്തോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക.